ഒരു മരണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം 1 മണിയോടുകൂടി അദ്ദേഹം എത്തിച്ചേരും. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമേ എല്ലാവരും ഇവിടെ നിന്ന് പിരിഞ്ഞു പോകാവൂ എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ ഈ നഗർ എന്ന് PT Sayyid സാഹിബിന്റെ പേരിലാണ്. പൂവത്താണിക്കാരനായ സയ്യിദ് സാഹിബ് ഇവിടെ ഒരു കാലത്ത് ഹരിത രാഷ്ട്രീയത്തിന്റെ പതാക ഏന്തിക്കൊണ്ട് ഈ മണ്ണിൽ പച്ച പിടിപ്പിച്ച വ്യക്തികളിൽ പ്രമുഖനായിരുന്നു VT Sayyid Sahib. അദ്ദേഹത്തിന്റെ നാമധേയത്തിലാണ് ഇന്ന് നമ്മൾ ഈ വേദി ഒരുക്കിയിട്ടുള്ളത്. ഇന്ന് നമ്മൾ കാണുന്ന ഈ പ്രൗഢമായ സദസ്സിലേക്ക്, ഈ ഒരു പ്രതാപത്തിലേക്ക്, ഈ ഒരു സാമൂഹ്യമായിട്ടുള്ള ചുറ്റുപാടിലേക്ക് സുലൈമാൻ മേൽപ്പത്തൂർ സാഹിബിനെ വളരെ ഹൃദ്യമായി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ ഒരു ഹരിതാപത്തിലേക്ക് നമ്മളെ കൈപിടിച്ചുയർത്തിയ ഒരുപാട് പൂർവികരായിട്ടുള്ള വ്യക്തിത്വങ്ങളുണ്ട്. മൺമറഞ്ഞ ധാരാളം ആളുകളുണ്ട്. അവരുടെയൊക്കെ പേര് പറഞ്ഞാൽ ആരെങ്കിലും വിട്ടുപോകുമോ എന്ന് ഭയപ്പെട്ടത് കൊണ്ട് ഞാൻ ആ കാര്യത്തിലേക്ക് കടക്കുന്നില്ല. ഇന്ന് നമ്മൾ വളരെ സൗകര്യത്തിലാണ്. നമ്മുടെ കേരളക്കരയിൽ മലബാറിൽ മുസ്ലിം ലീഗ് എന്നൊരു പ്രസ്ഥാനം ഉണ്ടായത് കൊണ്ട്, ഒരു പച്ച പതാക ഉണ്ടായത് കൊണ്ട്, ഒരു കൂട്ടായ്മ ഉണ്ടായത് കൊണ്ട് നമ്മളെല്ലാവരും ഇന്ന് അന്തസ്സോടെ കൂടി അഭിമാനത്തോടു കൂടി ഇന്ന് ജീവിച്ച് മുന്നോട്ട് പോവുകയാണ്. നമുക്കറിയാലോ, ഗൾഫുകാരുടെ പ്രവാസികളുടെ പണം, ആ പണമാണ് ഇവിടെ സാമൂഹ്യപരമായിട്ടുള്ള ചുറ്റുപാടുകൾ മാറ്റിമറിച്ചത്. സാമ്പത്തികമായി വളരെ പിന്നോക്കം നിന്നിരുന്ന ഒരു കാലഘട്ടം, അതിൽ നിന്ന് മാറ്റി ഇന്ന് കാണുന്ന രൂപത്തിലുള്ള കെട്ടിടങ്ങളും മറ്റുമൊക്കെ നമ്മുടെ സഹോദരന്മാർ അവിടെ പോയി അധ്വാനിച്ചിട്ടുണ്ടാക്കിയത് കൊണ്ട് വന്നതാണ്. പക്ഷെ അത്തരമൊരു പണവും പ്രതാപവും ഉണ്ടാക്കാൻ നമുക്ക് സാധ്യമായത് അവരുടെ കുടുംബത്തിന് സുരക്ഷയൊരുക്കാൻ ഇവിടെ ഒരു പ്രസ്ഥാനമുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് യാതൊരു ഭയപ്പാടുമില്ലാതെ, യാതൊരു പ്രയാസങ്ങളുമില്ലാതെ അവർക്ക് അവരുടെ ജോലിയിൽ മുഴുകി മുന്നോട്ട് പോകാൻ സാധ്യമായി. ഇന്ത്യ രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലൊക്കെ എല്ലാ സംസ്ഥാനങ്ങളിലും ഒരുപാട് മുസ്ലിങ്ങൾ അധിവസിക്കുന്ന ധാരാളം സംസ്ഥാനങ്ങളുണ്ട്. പക്ഷേ ഇന്നും അവരുടെ സാഹചര്യം ഞാൻ സുദീർഘമായി സംസാരിക്കുന്നില്ല. പാണക്കാട് സയ്യിദ് റാജി ഹരി ശിഹാബ് തങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് വേണ്ടി വഴിമാറുകയാണ്. ഏതായാലും എനിക്ക് ഒറ്റ കാര്യം മാത്രമാണ് പറയാനുള്ളത്. എനിക്ക് ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള ചുമതല, ഇവിടെ നമ്മൾ 10 വർഷക്കാലം താഴേക്കോട് പഞ്ചായത്ത് നമ്മൾ ഭരിച്ചു. 2010 മുതൽ 20 വരെ ഇവിടെ ഭരിച്ചത് UDF ആണ്. ആ UDFന്റെ കാലത്തുണ്ടായ നേട്ടങ്ങൾ നിങ്ങളൊക്കെ ഇത് വിലയിരുത്തണം. നിങ്ങളത് മനസ്സിലാക്കണം. നിങ്ങളുടെ വീടുകളുടെ മുമ്പിലുള്ള റോഡുകളുടെ അവസ്ഥ ഇന്ന് എന്താണ് എന്ന് നമ്മൾ പഠിക്കണം. നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വിദ്യാലയങ്ങൾക്ക് വേണ്ടി ആ കാലഘട്ടത്തിൽ ചെയ്തത് എന്തെങ്കിലും ഇന്ന് നടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കണം.
നമ്മൾ ഉണ്ടാക്കിയെടുത്ത അംഗൻവാടി കെട്ടിടങ്ങൾ, നമ്മൾ ഉണ്ടാക്കിയെടുത്ത കൃഷിഭവൻ, നമ്മൾ ഉണ്ടാക്കിയ മൃഗാശുപത്രി, അവിടെയൊന്നും അതിനാവശ്യമായിട്ടുള്ള സംവിധാനങ്ങളുമായി ഇത് മുന്നോട്ട് പോകുന്നില്ല. വളരെ വലിയ പരാജയമാണ് എന്ന് അതുകൊണ്ടാണ് ഇവിടുത്തെ ഓരോരുത്തരും പറയുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് കഴിഞ്ഞ വർഷമുണ്ടായ ആ ഒരു അബദ്ധം, അതായത് നമ്മളൊക്കെ എന്ത് തന്നെയായാലും ഭാവി നമുക്ക് പഞ്ചായത്ത് കിട്ടും, നമ്മുടെ വാർഡ് കിട്ടും എന്നുള്ള അമിതമായ പ്രതീക്ഷയോടുകൂടി ഇരിക്കാൻ പാടില്ല. ഓരോ വാർഡും അതിലൊക്കെ നമ്മൾ പണിയെടുക്കണം, ആ വാർഡ് നമ്മൾ നേടിയെടുക്കണം. അതിനാവശ്യമായിട്ടുള്ള പരിപാടികളുമായി മുന്നോട്ട് പോകാൻ നമുക്ക് സാധ്യമാവട്ടെ. ഈ പരിപാടി ഇങ്ങനെ മനോഹരമായി സെറ്റ് ചെയ്ത ഗ്ലോബൽ KMCCയുടെ ഓരോ നേതാക്കളെയും ഓരോ പ്രവർത്തകരെയും പെരിന്തൽമണ്ണ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട്, ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ സംസാരം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.